നിനക്ക് രണ്ട് ഷഡ്ഡി മേടിച്ചുടാ, ഉള്ളത് മുഴുവൻ ഓട്ടയാണല്ലോ. എടാ, നിനക്ക് രണ്ട് ഷഡ്ഡി മേടിച്ചുടാ, ഉള്ളത് മുഴുവൻ ഓട്ടയാണല്ലോ.
നിങ്ങൾക്കൊന്ന് പതുക്കെ പറഞ്ഞൂടെ?
ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നസ്ലിൻ എങ്ങനെയാണ്?
നല്ല മോൻ. ധ്യാൻ്റെ അമ്മയായിട്ടാണ് എന്ന് പറഞ്ഞു. ധ്യാനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചോദിച്ചു. ഇപ്പം കണ്ടിട്ടുണ്ടോ ചോദിച്ചു. അപ്പം കുറച്ച് തടിച്ചിട്ടാണ് അതിൽ ധ്യാനം ഇരിക്കണേ. ഞാൻ പറഞ്ഞു അവൻ അച്ഛനെ പോലെയാണെന്ന് പറഞ്ഞു.
എങ്ങനെയുണ്ടായിരുന്നു ജാൻവി കപൂർ മലയാളം പറയുന്നത്?
അല്ല, അത് പാട്ട് നമുക്ക് കേൾക്കുമ്പോഴേ അറിയായിരുന്നു ഇത് ട്രോളെന്ന്.
ചുവപ്പ് നിറത്തിലെ സാരിയിൽ ഞങ്ങൾ എല്ലാം ഡേഞ്ചർ ആണല്ലോ.
നമുക്കും അറിയാലോ. ദൃശ്യം 3-ൽ ഒരു ചെറിയ വേഷത്തിൽ ചെയ്യുന്നുണ്ട്, വളരെ കുഞ്ഞു വേഷത്തിൽ.
ആണോ?
പക്ഷെ അതിലെ ഡേറ്റ് വന്നിട്ട്
എന്നാലും എല്ലാ മെയിൻ ഡയറക്ടേഴ്സിന്റെ കൂടെയും യുവ നടന്മാരുടെ കൂടെയും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്.
നിർത്തണോ ഈ പരിപാടി?
ഇല്ല, നിർത്തണ്ട, അതങ്ങ് തുടരണോ ഇനിയും? പ്രേമലുവിലേക്ക് വരുവാണെങ്കിൽ 100 കോടി ക്ലബിൽ കയറിയ സിനിമയില് നസ്ലിന്റെ അമ്മയായിട്ട് അതെങ്ങനെയുണ്ടായിരുന്നു? നസ്ലിനെ പോലെ ഒരു മകനായിട്ട്?
നസ്ലിൻ വളരെ നല്ല മകനാണ്. കല്യാണിനെ കൊണ്ട് പറഞ്ഞ മാതിരി തന്നെ വളരെ നല്ല കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ മാതിരി നമുക്ക് ഈ കോ ആർട്ടിസ്റ്റ് എപ്പോഴും ഭയങ്കര എന്താ പറയുക, നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ആളുകളാവുമ്പോൾ നമ്മൾ ഭയങ്കര കംഫർട്ടാവും. അത് നമുക്ക് ഭയങ്കര സുഖം ഉണ്ടാക്കും അഭിനയിക്കാനായിട്ട്.
അതെ.
അപ്പം ആ തരത്തിൽ നോക്കുമ്പോൾ പ്രേമലു ഭയങ്കര നല്ലതായിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ മനുവിനെ പോലെ തന്നെ ഗിരീഷ് സാറാണെങ്കിലും ഗിരീഷ് ഷെഡിയാണെങ്കിലും ഭയങ്കര നല്ലതാണ്.
ഗിരീഷ് ശരി
അപ്പം പറഞ്ഞു തരാൻ രോഹിത് എന്ന് പറഞ്ഞിട്ട് അസോസിയേറ്റ് ഉണ്ടായിരുന്നു. അപ്പം രോഹിത് ഏട്ടനാണ് പറഞ്ഞു തന്നതൊക്കെ. അപ്പോൾ അത് ചെയ്യുമ്പോഴും അത് ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു ആ സിറ്റുവേഷൻ തന്നെ.
അമ്മയാണ്.
അപ്പം അതിലൊരു വളരെ നമ്മൾ വീട്ടിലൊക്കെ സാധാരണ കുട്ടികളോട് ചോദിക്കുന്ന മറ്റേ ആ ചോദ്യമൊക്കെ എത്രയോ പ്രാവശ്യം ചിലപ്പോൾ അമ്മമാർ ചോദിച്ചിട്ടുണ്ടാവും.
ഒന്നുകൂടി ആ ചോദ്യം ചോദിക്കോ?
അത് ചോദിക്കണോ?
ഒന്ന് വെറുതെ.
സ്ഥിരം സ്ഥിരം ഓരോരുത്തർ കേൾക്കുന്നുണ്ടാവും അത്. എനിക്ക് രണ്ട് ഷഡ്ഡി മേടിച്ചുടാ, ഉള്ളത് മുഴുവൻ ഓട്ടയാണല്ലോ എന്ന് പറയുന്ന സാധനത്തിലെ ഇത് എവിടേക്കൊക്കെയോ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ അതെ, അമ്മമാര് പറയുന്നേ.
ആ അപ്പോൾ അത് അതന്നെ, അതെ അതെ അതെ. അപ്പോൾ അതിൽ നസ്ലിനാണെങ്കിലും ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ. പിന്നെ മൊത്തം ആ പടമേ നല്ലതായിരുന്നു, ഭയങ്കര രസമുള്ള പടമാണ്.
നല്ലൊരു വൈബ് പാടാ, അതുകൊണ്ട് അതിന്റെ സെക്കൻഡും വരുന്നുണ്ടല്ലോ.
അതെ തന്നെ അതെ തന്നെ.
നസ്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ നസ്ലിൻ എങ്ങനെയാണ്?
നല്ല മോൻ,
നല്ല മോൻ എന്നല്ലാതെ വേറെ എന്തേലും? നല്ല കുട്ടി, നല്ല മോൻ.
ഭയങ്കര നാച്ചുറലായിട്ട് ആക്ട് ചെയ്യുന്ന ഒരു കുട്ടി. അവൻ അഭിനയിക്കുമ്പോൾ നമുക്ക് അഭിനയിക്കാൻ തോന്നാറില്ല. അവൻ അങ്ങനെ തന്നെയാണ് ശരിക്കും, നോർമലി എങ്ങനെയാണോ അതന്നെ.
സെറ്റിലൊക്കെ എങ്ങനെയാണോ?
ആ എല്ലാവരോടും
സംസാരം പക്ഷെ കുറവാന്ന് തോന്നിയിട്ടുണ്ട്.
ഒന്നാമത് ഞാനങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിക്കാൻ പോകുന്ന ഒരാളല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കറിയില്ല, നമ്മൾ വന്ന് നിൽക്കുമ്പം ഡയലോഗ് പറച്ചിലും ഇതൊക്കെ അല്ലാതെ, പക്ഷേ അങ്ങനെ ഒരു ജാടയുള്ളതായിട്ടോ അല്ലെങ്കിൽ ആരോടും മിണ്ടില്ല എന്നാ ഒന്നും അങ്ങനൊന്നും തോന്നിയിട്ടേ ഇല്ല. ആ സെറ്റിൽ എല്ലാവരും അതെ കേട്ടോ. എൻ്റെ ഭർത്താവായിട്ടുള്ളത് ചെയ്തത് KS പ്രസാദേട്ടനാണ്. പ്രസാദേട്ടനും ഇതുപോലെ നല്ല നല്ല കോ ആർട്ടിസ്റ്റാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് എളുപ്പമുണ്ടാവും, നല്ല സ്ഥലങ്ങളാകുമ്പോൾ നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാനുള്ള എളുപ്പമുണ്ടാവും.
ഉണ്ട്.
റിച്ചാർഡേട്ടനാണ് അതിൻ്റെ കൺട്രോളർ. റിച്ചാർഡേട്ടൻ തന്നെയായിരുന്നു ശേഷം മൈക്കിൾ ഫാത്തിമയുടെ കൺട്രോളർ.
പ്രേമലു 2 വരുവാണ്, നസ്ലിൻ ഇല്ല എന്നൊക്കെ കേൾക്കുന്നുണ്ട്.
സത്യം പറയണ എൻ്റെ പിന്നാമ്പുറ വാർത്തകളൊന്നും എനിക്കറിയില്ല. പ്രേമലു 2 അടുത്ത വർഷത്തേക്ക് നടക്കും എന്നുള്ളതാണ്.
കുറച്ച് വൈകുമെന്ന് പറയുന്നുണ്ട്.
ആ അതെ അതെ, അടുത്ത വർഷത്തേക്കാണ് എന്നുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള അറിവ്. ബാക്കി ഡീറ്റെയിൽ സത്യം പറയാൻ അറിയില്ല.
പ്രേമലു 2 ഉണ്ടാവോ? പ്രതീക്ഷയുണ്ടോ?
അമ്മേനെ അവർ പടമാക്കി ഭിത്തിയിൽ കേട്ടിട്ടില്ലെങ്കിൽ ഉണ്ടാവുമായിരിക്കും, ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഇന്റർവ്യൂ കണ്ടിട്ട് ഗിരീഷിന് എന്തെങ്കിലും എഴുതി ചേർക്കാൻ തോന്നിയാൽ മതിയായിരുന്നു.
അതെ, അതിന് മുന്നേ I am കാതലിൻ
I am Kadhalan ഞാൻ ചെയ്തില്ല, സാറ് ഗിരീഷ് പടമാണ്.
നസ്ലിൻ തന്നെ നായകനായിട്ട്.
അതെ തന്നെ, അതെ അതെ.
മമിത ബൈജു എന്താ പറയുക, ഇപ്പൊ മൊത്തം അങ്ങ് തെന്നിന്ത്യ മൊത്തം കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. വിജയുടെ സിനിമയിൽ സൂര്യയുടെ നായികയായിട്ട്, ധനുഷിന്റെ നായികയായിട്ട് വരുവാണ്, വിഷ്ണു വിശാലിന്റെ നായികയായിട്ട് വരുവാണ്. ശരിക്കും മമിതയുടെ ആ ഒരു വളർച്ചയുണ്ടല്ലോ, അതിനെങ്ങനെയാണ് അവിടെ അഭിനയിച്ച് കണ്ട ഒരാളെന്ന നിലയിൽ പ്രിയച്ചിക്ക് തോന്നുന്നത്?
ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങൾ തമ്മിൽ കോമ്പിനേഷൻ സീൻ ഉണ്ടായിട്ടില്ല.
അതെ അതെ.
ഞാൻ നസ്ലിൻ്റെ കൂടെ മാത്രമുള്ള സീക്വൻസസേ ഉണ്ടായിട്ടുള്ളൂ, പ്രസാദേട്ടൻ്റെ കൂടെ മാത്രമേ. പക്ഷേ ഇവരൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. എന്താ വെച്ചാൽ ഒന്നാമത് ചെറിയ കുട്ടികളാണ്, അവരിതിനൊക്കെ ഏബിളാണ്, അവരെ കൊണ്ട് ഇത് സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു വലിയ കാര്യമല്ലേ. കഴിവുള്ളവർ ഒരുപാട് ഒരുപാട് വേഷങ്ങൾ ഒരുപാട് ഒരുപാട് ഭാഷകളിൽ ചെയ്യട്ടെ.
മമിത ബൈജുവിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? കോമ്പിനേഷൻ ഇല്ലെങ്കിലും കണ്ടിട്ടുണ്ടല്ലോ നിങ്ങൾ സെറ്റിൽ.
ആക്ച്വലി ഞാൻ കണ്ടിട്ടേ ഉള്ളൂ. ഒറ്റ ദിവസം മാത്രമേ ഞങ്ങളുടെ സെറ്റിൽ പ്രേമലു നമ്മുടെ സീനോട് കൂട്ടിയിട്ട് അന്നാണ് പൂജ ഉണ്ടായിരുന്നത്. അപ്പോൾ നമിത ഉണ്ടായിരുന്നു അവിടെ, നമിതയും നമിതയുടെ അമ്മയും ഉണ്ടായിരുന്നു. ഭയങ്കര നല്ല മോളാണ്, അതിൽ കൂടുതൽ ഒന്നും പറയാനായിട്ട് എനിക്കറിയില്ല.
നല്ല മോളാണ്, നല്ല മോനാണ്. മമിത നല്ല മോളാണ്, നസ്ലിൻ നല്ല മോനാണ്. ഇതാണ് പ്രിയച്ചിക്ക് പറയാനുള്ളത്.
എല്ലാവരും നല്ല മക്കളാണ്, എല്ലാവരും നന്നായിട്ടിരിക്കട്ടെ.
നമുക്ക് ഹിഗ്ഗിറ്റയിൽ വരാം.
ആ
ഹിഗ്ഗിറ്റ, അതിലാണ് ഒരു കുറച്ച് പ്രായമായിട്ടുള്ള ബോൾഡ് ആയിട്ടുള്ള അമ്മ, ധ്യാൻ ശ്രീനിവാസിന്റെ അമ്മയായിട്ടാണ്.
അതെ അതെ അതെ.
അതെങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അതല്ല, ചെറിയ പ്രായമാണ് ചേച്ചിക്ക്.
ഹിഗ്വിറ്റ ഒരു 5-6 വർഷം പിന്നോട്ടാണ് ഹിഗ്വിറ്റ. അപ്പോൾ ഇവർ ഹേമന്തേട്ടനാണ് ഡയറക്ടർ, എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല. അമലേട്ടൻ എന്ന് പറഞ്ഞിട്ടുള്ള മേക്കപ്പ് മാൻ പറഞ്ഞിട്ടാണ് എന്നെ ഹേമന്തേട്ടൻ മീറ്റ് ചെയ്യാൻ വേണ്ടി വിളിക്കുന്നത്. ആക്ച്വലി ഫോട്ടോ കണ്ടിട്ടുണ്ട് അവർ, അല്ലാതെ അവർക്കറിയില്ല. കാരണം ഞാൻ ഇവിടെ കൊച്ചിയിൽ വന്നിട്ട് ഞാൻ വേറെ വർക്കിന് വന്ന സമയത്ത് കൊച്ചിയിൽ ഹേമന്തേട്ടനെ പോയി കാണുന്നു. അപ്പോൾ എഡിറ്ററും ഉണ്ട്, ഹേമന്തേട്ടൻ ഉണ്ട്, വേറെ അസിസ്റ്റൻറ്റ് കുട്ടികളും ഉണ്ട്. അങ്ങനെ മീറ്റ് ചെയ്യുമ്പം ഹേമന്തേട്ടൻ ചോദിച്ചു, അപ്പോൾ ഞാൻ കുറച്ചുകൂടി മെലിഞ്ഞു പോയി, ഫോട്ടോയിലിനേക്കാളും കുറച്ചുകൂടി മെലിഞ്ഞു, ഒരു നാടകം ചെയ്തിട്ട് ഭയങ്കരമായിട്ട് മെലിഞ്ഞു. അപ്പോൾ നിങ്ങളത്ര മെലിഞ്ഞിട്ടാണെന്ന് അറിയില്ലായിരുന്നു, എന്താ ചെയ്യുക, ധ്യാൻ്റെ അമ്മയായിട്ടാണ് എന്ന് പറഞ്ഞു. ധ്യാനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ചോദിച്ചു. ഇപ്പം കണ്ടിട്ടുണ്ടോ ചോദിച്ചു. അപ്പം കുറച്ച് തടിച്ചിട്ടാണ് അതിൽ ധ്യാനം ഇരിക്കണേ. ഞാൻ പറഞ്ഞു അവൻ അച്ഛനെ പോലെയാണെന്ന് പറഞ്ഞു, അല്ലാതെ വേറെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ, എൻ്റെ വേഷം പോകരുത് എന്നാണല്ലോ എൻ്റെ മനസ്സിലുണ്ടാവുക.
കുറച്ച് പ്രായമാക്കി.
പക്ഷേ അതെ അതെ. അപ്പം മേക്കപ്പ് അമലേട്ടനായിരുന്നു, കോസ്റ്റ്യൂം നിസാർക്കിയായിരുന്നു. നിസാർക്കേൻ്റെ കൂടെ ഞാൻ നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ട്, കപ്പേളയൊക്കെ നിസാർക്കേനെ.
ഉം ഉം.
അപ്പോൾ നിസാർക്കേനെ വിളിച്ചിട്ട് ഇവരെ കുറച്ചുകൂടി തടിപ്പിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ നിസാർക്ക പറഞ്ഞു അത് പേടിക്കണ്ട, അത് ഞാൻ ചെയ്തോളാം എന്ന് പറയുന്നു. അമലേട്ടനോട് ഏജ് ആക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്നു, അമലേട്ടൻ റെഡി എന്ന് പറയുന്നു. അങ്ങനെയാണ് ആ പടം ചെയ്തത്. അത് ആക്ച്വലി മേക്കപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ അമ്മേനെ പോലെ തന്നെ തോന്നിയിരുന്നു. അപ്പോൾ അമലേട്ടൻ സെറ്റായോ നോക്കൂ നോക്കൂ എന്ന് പറഞ്ഞിട്ട് മിറർ തന്ന സമയത്ത് ഞാൻ പറഞ്ഞു അമലേട്ടൻ സെറ്റാണ്, ഇതുപോലെയാണ് എൻ്റെ അമ്മ ഇരിക്കണതെന്ന് പറഞ്ഞു.
ഉം
അപ്പം അങ്ങനെയാണ് ആ പടം ചെയ്യുന്നത്. അത് ഭയങ്കര ബോൾഡായിട്ടുള്ള ഒരു അമ്മയായിരുന്നു.
അമ്മയാണ്. അപ്പം ധ്യാൻ ചേട്ടനാണേലും ഇതുപോലെയാണോ? ഈ നമ്മുടെ ഇന്റർവ്യൂവിലൊക്കെ കാണുന്ന പോലെ തന്നെ ചിൽച്ചില്ലാണോ ശരിക്കും?
അതെ അതെ, ചിൽച്ചിൽ തന്നെയാണ് സെറ്റിൽ മൊത്തം. പിന്നെ ഞാൻ പൊതുവേ അധികം വർത്താനം പറയാത്തതുകൊണ്ട് ഞാനൊരു ഭാഗത്ത് മാറിയിരിക്കും. അതുകൊണ്ട് എനിക്ക് ആരുമായിട്ടും അങ്ങനെ ഭയങ്കരമായിട്ടുള്ള അടുപ്പമില്ല. നമ്മൾ വർത്താനം പറയൽ പൊതുവേ കുറവാണ്.
വർത്താനം പറയല് കുറവാ.
ചില സ്ഥലത്ത് മാത്രം ഭയങ്കര ഓവറായി പോകും.
ഇൻട്രോവേർട്ട് ആണോ ശരിക്കും? ഇൻട്രോവേർട്ട് അല്ലല്ലോ.
അല്ല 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 അല്ല, പക്ഷേ ഞാനൊരു സ്ഥലത്ത് സെറ്റ് ആവാൻ കുറച്ച് സമയം എടുക്കും.
ഉം ഉം.
ആ സെറ്റായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പോരാനാവും.
അങ്ങനെ ധ്യാൻ ചേട്ടന്റെ കൂടെ സെറ്റ് ആയിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴാണ്.
അല്ല, അതെന്താ വെച്ചാലേ ഒന്നാമത് കുറച്ച് സാധനങ്ങളെ ഞങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നുള്ളൂ.
ആ അതെ അതെ.
ബാക്കിയൊക്കെ ധ്യാനിൻ്റെ ബാക്കി ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടായിരുന്നു.
ഉം ഉം.
അപ്പം അധികമൊന്നും അങ്ങനെ സംസാരിക്കാനൊന്നും പറ്റിയിരുന്നില്ല.
പിന്നെ അമ്മമാരെ ഇപ്പൊ സിനിമകളിൽ കുറച്ച് കുറക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെയുള്ള സീനുകൾ ഇപ്പം പ്രേമലുവിലാവട്ടെ, നമ്മൾ ഹിഗ്വിറ്റയിലാവട്ടെ, 2.5 മണിക്കൂർ സിനിമയാണെങ്കിൽ അമ്മ കുറച്ചേ ഉണ്ടാവും.
അല്ല, ഇത് അല്ല, അമ്മയുടെ മാത്രമല്ല, പൊതുവേ നമ്മളിപ്പം പണ്ടത്തെ സത്യൻ അന്തിക്കാട് സാറിൻ്റെ പടമോ ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പോലത്തെ ഒരു ക്രൂ അല്ലല്ലോ ഇപ്പോഴത്തെ സിനിമയിലുള്ളത്.
ഉം ഉം. അതെ, മുത്തശ്ശനില്ല, മുത്തശ്ശിയില്ല.
നമ്മൾ പൊന്മുട്ടയിടുന്ന താറാവ്, അങ്ങനെ നമ്മൾ എന്തോരം സിനിമ പഴയത് കണ്ടിരിക്കണു.
അതെ,
അതിലൊക്കെ നമുക്ക് ഒരു ഫാമിലി മൊത്തം ഉണ്ടാവും, അളിയൻ, പെങ്ങൾ, അങ്ങനെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരുണ്ടല്ലേ.
അവർക്കൊക്കെ ഡീറ്റെയിലിംഗും ഉണ്ടാവും.
ഇതിനൊക്കെ സ്ഥിരമായിട്ട് ആൾക്കാരും ഉണ്ടായിരുന്നു. അവർക്കൊക്കെ പറയാൻ അവരുടേതായിട്ടുള്ള കഥയും ഉണ്ടായിരുന്നു ആ സിനിമയിൽ.
അതെ
ഓരോരുത്തർക്കും ക്യാരക്ടറിന് ഭയങ്കര ഡീറ്റെയിലിംഗ് ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ സംഭവിക്കുന്നില്ല.
അതെ. ഈ ആറാം തമ്പുരാൻ നമ്മൾ നോക്കുകയാണെങ്കിൽ അവർ എന്താ പറയാ, ലാലേട്ടന്റെ കൂടെയുള്ള ആൾക്കാരുണ്ടല്ലോ, അത് പ്രായം കൂടുതലുള്ള ആൾ മുതൽ കുറച്ച് താഴോട്ട് വരെ എല്ലാവർക്കും ഉണ്ട് ഓരോരോ ക്യാരക്ടറിൽ പറയാനുള്ള കാര്യങ്ങൾ.
അപ്പം സ്വാഭാവികമായിട്ട് അതെ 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 അതെ. അപ്പം ആ ഒരു സംഭവം മൊത്തം സിനിമയിൽ നിന്ന് മാറിയിട്ടുണ്ട് അല്ലേ?
ഉം ഉം.
ഇപ്പം രണ്ടാൾ വെച്ചിട്ടുള്ള സിനിമകളുണ്ട്, മൂന്നാൾ മാത്രമുള്ള സിനിമയുണ്ട്.
ഉം.
ഇപ്പം കഴിഞ്ഞ ദിവസം എന്തോ ഒരു ഇത് കണ്ടപ്പം ഇലവീഴാ പൂഞ്ചിറയൊക്കെ അപ്പം ഭയങ്കര രസമുള്ള സിനിമയാണ്.
അതെ, ആകെ മൂന്നാൽ പേരേ ഉള്ളു
പക്ഷെ അതിലിപ്പോൾ എത്ര ആളുകളുണ്ടെന്ന് വെച്ചാൽ എത്ര ആളുകളുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതേപോലെയുള്ള സിനിമകളാണ് മിക്കവാറും സംഭവിക്കുന്നത്.
വരുന്നത്.
അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലാതെ.
അത്തരം ഫാമിലി സിനിമകൾ നമ്മൾ മിസ് ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പൊ ഹൃദയമൊക്കെ വന്നു സത്യനന്ദിക്കാട് സാറിന്റെ ആണെങ്കിലും പണ്ടത്തെ ആ ഒരു ആൾക്കാരില്ല.
അതെ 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 അതെ
പണ്ടത്തെ ആൾക്കാർ മീൻസ് ബന്ധങ്ങൾക്ക് അത്ര മൂല്യം കൊടുത്തിട്ട് അങ്ങനെ മുത്തശ്ശൻ മുത്തശ്ശി ഫ്രണ്ട്.
അതെ അതെ അതെ. പണ്ട് നല്ല ആക്ടേഴ്സും ഉണ്ടായിരുന്നു. അതായത് ഈ ആക്ടേഴ്സിനൊക്കെ പെർഫോം ചെയ്യാൻ, ഇപ്പം നല്ല ആക്ടേഴ്സ് നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ്? അവർ പെർഫോം ചെയ്ത് നമ്മൾ കണ്ടിട്ടുള്ളത് കൊണ്ടാണ്.
അതെ.
എങ്ങനെയാണ് പെർഫോം ചെയ്ത് നമ്മൾ കാണുന്നത്? പെർഫോം ചെയ്യാനുള്ള സ്പേസ് അതിലുള്ളത് കൊണ്ടാണ്.
ഉം ഉം. അതെ.
ഇപ്പം ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ആയിക്കോട്ടെ, KPC ലളിത ചേച്ചി ആയിക്കോട്ടെ, ഇന്നസെൻ്റ് ഏട്ടനാണെങ്കിലും ആ മാ ചേട്ടൻ, പപ്പു ചേട്ടനെ, അങ്ങനെ എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള പെർഫോമൻസിനുള്ള സാധ്യതകളുണ്ടായിരുന്നു.
മാളച്ചേട്ടന്. അതെ. അതെ.
നമ്മളിപ്പോഴും റീലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ഇതൊക്കെ തന്നെയല്ലേ? പഴയ സിനിമകൾ, പുതിയ സിനിമകൾ നമ്മൾ എവിടെ റീലായിട്ട് കാണുന്നത്?
അതെ.
നമ്മളിപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത് പഴയ പാട്ടുകളല്ലേ? ഞാൻ ഇന്ന് രാവിലെയും വെച്ചിട്ടുള്ളത് പഴയ പാട്ടുകളാണ്.
പഴയ കോമഡികള്.
ആ അതെ. അപ്പം നമ്മളും ശരിക്കും പറഞ്ഞാൽ ആസ്വദിക്കും. അപ്പം ഞാൻ വിചാരിക്കും എൻ്റെ ഏജിൻ്റെ പ്രശ്നമാണ്.
ഉം ഉം.
ഞാൻ 85 ആണ്. അപ്പോൾ 85-ലുള്ളത് കൊണ്ടായിരിക്കും ഞാൻ പഴയത് കാണുന്നത്. വെറുതെ തോന്നുകയാണ്. എൻ്റെ കുട്ടികൾ 14 വയസ്സുള്ള ഒരാളുണ്ട്, 10 വയസ്സുള്ള ഒരാളുണ്ട്.
ഉം ഉം.
ഈ രണ്ടുപേരും ഈ പറയുന്ന കിലുക്കവും പൊന്മുട്ടയിടുന്ന താറാവും അങ്ങനെ പറയുന്ന എല്ലാ താളവട്ടവും മണിച്ചിത്രത്താഴൊക്കെ എത്ര പ്രാവശ്യം കാണുമെന്നറിയോ?
മണിച്ചിത്രത്താഴ്. ആ ആ.
അപ്പം ഇതുവരെ മാറ്റാതെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് അവർക്കും ഇത് രസിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
അതെ, ശരിയാണ്.
അങ്ങനെ എല്ലാ ജനറേഷനും രസിക്കുന്ന രീതിയിലുള്ള സിനിമകൾ പണ്ട് സംഭവിച്ചിരുന്നു. ഇപ്പം നമ്മൾ സത്യസന്ധമായിട്ട് പറയണ എത്ര സിനിമ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് കാണുന്നുണ്ട്?
ഒരു വട്ടേ ഒരു സിനിമ കാണുന്നുള്ളൂ ശരിക്കും.
അതാണ് എൻ്റെ പ്രശ്നം.
പണ്ടത്തെ സിനിമകളാണ് എല്ലാ സമയവും യൂട്യൂബിൽ ഇട്ട് കാണുന്നത്.
അത് സ്ക്രിപ്റ്റിൻ്റെ ആണോ എന്താണെന്നറിയില്ല. എന്താണെങ്കിലും നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് പഴയ കാര്യങ്ങളൊക്കെ തന്നെയാണ്. കേട്ടുകൊണ്ടിരിക്കുന്ന മ്യൂസിക് പഴയതാണ്, കേട്ടുകൊണ്ടിരിക്കുന്ന കോമഡി പഴയതാണ്.
അതെ, ആ കോമഡി താരങ്ങൾക്കൊന്നും പകരം വെക്കാൻ ആരും ഇല്ല ഇന്ന്.
ആ അതെ, അവർക്ക് സ്പേസ് ഉണ്ടായിരുന്നു മോളെ, ചെയ്യാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു.
ആ. അതെ.
മനസ്സിലായോ?
ഇപ്പൊ മണിച്ചിത്രത്താഴാണ് പപ്പുച്ചേട്ടന്റെ ആ ക്യാരക്ടർ ഇന്നും മറക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ എല്ലാവർക്കും ഒരു.
അതെ അതെ. നമ്മളിപ്പോഴും നമ്മൾ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിക്കുമ്പോഴും കോമഡി ആയിട്ട് പറയുന്ന പല സാധനവും പറക്കും തളികയിലെയും അല്ലേ മണിച്ചിത്രത്താഴിലെയും ഒക്കെ കുഞ്ഞു കുഞ്ഞു കോമഡി സാധനങ്ങളല്ലേ നമ്മൾ തിരിച്ചു പറയുക.
അതെ. ആ. അതെ, ശരിയാ.
അപ്പം
പിന്നെ ഇപ്പൊ ഇത് റീമേക്ക് ചെയ്ത് ഒരാള് റീലിലാണേലും അത് റീമേക്ക് ചെയ്തിട്ടാണ് ഇടുന്നത്.
അതന്നെ, അതെ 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 അതെ.
ഇപ്പൊ ഹിന്ദിയിലേക്ക് പോയിരിക്കുകയാണ് മലയാളം വിട്ട്. ഇനി ഹിന്ദിയിലായിരിക്കുമോ തകർക്കോ
പറയുന്നത് കേട്ടാൽ നിരന്തരം ഞാനിപ്പോൾ ഹിന്ദിയിൽ പടങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഞാനാണ് പരമസുന്ദരി എന്നാ ഞാൻ പരമസുന്ദരി. അങ്ങനെ സിദ്ധാർത്ഥ് മൽഹോത്രയുടെ
പരംസുന്ദരിയിലേക്ക്. അതെ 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 അതെ. അതിൽ പക്ഷേ എത്രത്തോളം ഞാൻ ഉണ്ടെന്ന് എനിക്ക് പോലും അറിയില്ല. ഞാൻ സത്യം പറയുകയാണെങ്കിൽ പടം കണ്ടിട്ടില്ല, എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. അതിലേക്ക് വിളിക്കുന്നത് നമ്മുടെ ഗുരുവായൂർ അമ്പലനടയിൽ ചെയ്യുന്ന സമയത്ത്, അതിൽ നിഖിലയുടെ അമ്മയായിട്ട് ഞാൻ ചെയ്തിരുന്നു.
ആ ആ.
അത് ചെയ്യുന്ന സമയത്ത് അതിലൊരു അസിസ്റ്റൻറ്റ് ഡയറക്ടർ ഉണ്ടായിരുന്നു. അവനാണ്, ആ കുട്ടിയാണ് എന്നെ അവിടെ സജസ്റ്റ് ചെയ്യുന്നത്. 3-4 ഫോട്ടോസ് ഇവിടുത്തെ മലയാളി ആർട്ടിസ്റ്റുകളുടെ കൊടുത്ത കൂട്ടത്തിൽ വൈശാഖ് എന്ന് പറയുന്ന ഒരു അസോസിയേറ്റ് ഡയറക്ടറും ഉണ്ട് അതിന്. അവരും മലയാളിയാണ്. അപ്പം അതിലേക്ക് അവർക്ക് ആപ്റ്റായിട്ട് അവർ സെലക്ട് ചെയ്തത് തന്നെയാണ്. രഞ്ജിയേട്ടൻ്റെ വൈഫായിട്ടാണ് അതിൽ ചെയ്തത്, രഞ്ജി പണിക്കരുടെ വൈഫായിട്ടാണ് അതിൽ ചെയ്തിട്ടുള്ളത്. അപ്പം അതിൽ കല്യാണി എന്നാ വായിൽ വരുന്നത്. അതിൽ ജാൻവി മലയാളിയാണ്.
ഉം ഉം.
അപ്പോൾ ജാൻവിയുടെ ഫാമിലി കാണിക്കുന്നത് ഇവിടെ ആലപ്പുഴയിലാണ്. അപ്പോൾ ജാൻവിയുടെ അച്ഛനും അമ്മയും കുഞ്ഞിലേ മരിക്കുന്നു.
ഉം ഉം.
പിന്നെ നോക്കി വളർത്തുന്നത് അമ്മാവനും അമ്മായിയാണ്. അതിൽ അമ്മാവനായിട്ടാണ് രഞ്ജിയേട്ടൻ, അമ്മായിയായിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതൊരു വേറെ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു.
ഉം.
എനിക്ക് തോന്നുന്നു അവരുടെ ഒരു സോങ് സീക്വൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു പടം എടുക്കാനുള്ള കാശായിരിക്കും തോന്നുന്നു.
ആ ആ. ഹിന്ദി സിനിമയുടെ.
ഫിനാൻഷ്യലി നോക്കുകയാണെങ്കിൽ അവരത്ര ഫണ്ട് ചെയ്യുന്നുണ്ട്.
ഉം.
സോങ്ങിനായിട്ടൊക്കെ തന്നെ അവർ ബോംബെയിലൊക്കെ സെറ്റ് ചെയ്ത് കണ്ടു വെച്ച് കഴിഞ്ഞാൽ ദൈവമേ ഇത്രയും ഫണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് എത്ര മലയാള സിനിമ ചെയ്യാൻ നല്ലതെന്ന് തോന്നും നമുക്ക്.
ആ, ആ, ആ. ഒരു പാട്ടിന് ചെലവാക്കുന്നു.
അത്രയും അവർ അതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ പറയണത് കേട്ടത് അവർ പോസ്റ്റ് പ്രൊഡക്ഷനും അതേപോലെ തന്നെ പ്രൊമോഷനൊക്കെ ആയിട്ടാണെങ്കിലും ഒക്കെ നമ്മൾ ഫണ്ട് എത്രത്തോളം പടത്തിന് ഇറക്കുന്നുണ്ടോ അതേ ഫണ്ട് തന്നെ അവർ പ്രൊമോഷൻ പരിപാടികൾക്കും ഇറക്കുന്നുണ്ട്.
ഉം, ഉം. ഉം, ഉം.
നമ്മൾ പാവം ഇവിടെ മലയാളീസ് കഷ്ടപ്പെട്ടിട്ടാണ് വളരെ കുഞ്ഞു ഫണ്ടിലല്ലേ നമ്മൾ സിനിമ എടുക്കുന്നത്.
അതെ. പക്ഷേ കുഞ്ഞു ഫണ്ടിലാണേലും കണ്ടന്റുകൾ എല്ലാവരും അസൂയപ്പെടുന്ന.
നല്ല സിനിമകളായിരിക്കും. അതന്നെ, അതെ അതെ അതെ. നമ്മൾക്ക് സ്ക്രിപ്റ്റ് വൈസും ഡയറക്ടോറിയൽ സൈഡും ഒക്കെ നമുക്ക് കുറച്ചും കൂടി ഏബിളായിട്ടുള്ള ആൾക്കാരുണ്ട്. നല്ല സ്ക്രിപ്റ്റ് ഉണ്ട്. നമുക്കൊരു കഥയാണല്ലോ ബാക്കിയെല്ലാം.
അതെ
അത് സംഭവിക്കുന്നുണ്ടോ അവിടെ എന്ന് ചോദിച്ചാലാണ് സംശയം. മിക്കവാറും എല്ലാ സിനിമകളിലും മറ്റേ ത്രികോണ പ്രണയമോ അല്ലെങ്കിൽ ഒരാൾ വിരഹമോ അങ്ങനെ പറഞ്ഞിട്ടുള്ള എന്തെങ്കിലും സാധനമല്ലാതെ ബാക്കിയൊന്നും സംഭവിക്കണില്ലല്ലോ.
അതെ, കോമൺ സാധനങ്ങളാണ്. ജാൻവി കപൂറിന്റെ മലയാളമൊക്കെ ഒരുപാട് ട്രോളായായിരുന്നു പ്രിയച്ചി.
ആ അതെ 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 അതെ.
പാട്ടുകളായാലും ഒരുപാട് റിവ്യൂവേഴ്സ് ഒക്കെ എടുത്തിട്ട് അലക്കി. ശരിക്കും പറഞ്ഞാൽ എങ്ങനെ ഉണ്ടായിരുന്നു ജാൻവി കപൂർ മലയാളം പറയുന്നത്?
അല്ല, അത് പാട്ട് നമുക്ക് കേൾക്കുമ്പോഴേ അറിയായിരുന്നു ഇത് ട്രോളെന്ന്. നമുക്കും അറിയാലോ. ആനന്ദ് ഉണ്ടായിരുന്നു, ആനന്ദ് മന്മഥനും ഒക്കെ ഉണ്ടായിരുന്നു അവിടെ.
ആ, ആ, ആ.
ആയിരുന്നു.
ജാൻവി കപൂറിന്റെ മലയാളത്തെ കുറിച്ചൊന്ന് പറയുമായിരുന്നോ?
അവർക്ക് അറിയില്ലല്ലോ,
ആ,
ശരിക്കും അവർക്ക് അറിയില്ല. അവരത് ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാലും നമുക്ക് പറയാൻ അറിയില്ല.
ആ.
അതിപ്പോൾ ട്രൈ ചെയ്തിട്ട് കിട്ടാഞ്ഞിട്ടാണോ ഇനി ട്രൈ ചെയ്യാഞ്ഞിട്ടാണോ, ഇത് രണ്ടും നമുക്കറിയില്ല.
ഉം.
അപ്പം നമ്മളതിൽ അഭിപ്രായം പറയാൻ ആളല്ല. ചിലപ്പോൾ മേ ബി ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും.
എന്നാലും
നമ്മളൊരു വലിയ വർക്ക് എടുക്കുമ്പോൾ നമ്മളാണെങ്കിലും
ഉം.
സ്വാഭാവികമായിട്ടും ശ്രമിക്കുമല്ലോ.
ഉം, ഉം. ശ്രീദേവിയെ പോലുള്ളൊരു മഹാനടിയുടെ മകളാണ് ജാൻവി കപൂർ. അപ്പൊ എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി? പ്രിയേച്ചി ഒരു നല്ല ആർട്ടിസ്റ്റാണ്, ജാൻവി വളർന്നു വരുന്ന നല്ലൊരു നായികയാണ്.
അത് എന്തറിയോ, ഈ ഒരിക്കലും അമ്മേനെയും അച്ഛനെയും ഒന്നും വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. എല്ലാവരും ഓരോരോ ഇൻഡിവിജ്വൽസ് അല്ലേ, അല്ലേ? ശ്രീദേവിയൊക്കെ അഭിനയിച്ചു കൂട്ടിയുള്ള കഥാപാത്രങ്ങളും കാണുമ്പോഴുള്ള ഭയങ്കര ഭംഗിയൊക്കെ ഉണ്ടല്ലോ.
അതെ.
അതൊരു വേറെ ആളാണ് ജാൻവി.
ഉം, ഉം.
വേറെ
സംസാരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നോ? അതോ ജാട അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെയൊന്നും നമ്മൾ പറയാൻ പാടില്ലല്ലോ.
മിംഗ്ലിംഗ് ആയിരുന്നോ?
അല്ല, ചിരിക്കുമായിരുന്നു. പിന്നെ കുറച്ച് നമ്മൾ ഒട്ടും നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ല എന്ന് തോന്നുന്ന ആളുകളോട് നമ്മൾ എന്തായാലും അങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകില്ലല്ലോ.
അല്ല, നോക്കി വളർത്തിയ ആളുകളല്ലേ?
അല്ലെങ്കിൽ ഞാൻ അധികം ഭയങ്കരമായിട്ട് സംസാരിക്കാറില്ല.
അപ്പൊ എനിക്ക് ഉത്തരം കിട്ടി.
അപ്പം അങ്ങനെ തോന്നുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് സംസാരിക്കാൻ പോവില്ല.
ഉം,
സിദ്ധാർത്ഥ് നല്ലായിരുന്നു, ശരിക്കും ഗുഡ് മോർണിംഗ് ഒക്കെ പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് നടക്കുമായിരുന്നു.
ഉം.
അവർ കുറേ ജോലി ചെയ്തിരുന്നു എന്ന് തോന്നുന്നു അതിന് വേണ്ടിയിട്ട്.
ആ, ആ.
സിദ്ധാർത്ഥ് ഒരു തെങ്ങിൻ്റെ മുകളിൽ കയറി പിടിച്ച് അള്ളി പിടിച്ച് നിൽക്കുന്ന സീനുണ്ടായിരുന്നു.
ആ.
അപ്പോൾ അതിന് ആക്ച്വലി ഇത് വെച്ചിട്ടുണ്ട്, അവർക്ക് സ്റ്റാൻഡ് ഉണ്ട്, സ്റ്റാൻഡ് ചെയ്ത് നിൽക്കാം.
ഉം, ഉം.
പക്ഷേ പുള്ളിക്കാരൻ അതിനൊരു ഭയങ്കര റിയലിസ്റ്റിക് സാധനം വരാൻ വേണ്ടിയിട്ട് അതിൽ തന്നെ അള്ളി പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് കയ്യും കാലൊക്കെ ഇല്ലേ ചുവന്ന് പോയി. ഒന്നാമത് ഭയങ്കര വൈറ്റ് ആണല്ലോ.
അതെ അതെ.
അപ്പം അതുപോലെ അവർ പറയുന്നുണ്ടായിരുന്നു, അതിൻ്റെ ക്യാമറാമാൻ ഞാൻ ഓൾറെഡി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, സന്താനമായിരുന്നു ശേഷം മൈക്കൽ ഫാത്തിമയുടെ ക്യാമറാമാൻ.
ഉം ഉം.
അപ്പം സന്താനം ഒക്കെ പറയുന്നുണ്ടായിരുന്നു, അതിൻ്റെ തലേ ദിവസത്തെ ഷൂട്ടിൽ നമ്മുടെ കെട്ടില്ലേ ഇവിടെ കടമക്കുടിയിൽ വെള്ളം, വെള്ളക്കെട്ട്, ആ വെള്ളക്കെട്ടിൽ ഇറങ്ങി നിന്നിട്ടുള്ള സീനായിരുന്നു.
ഉം ഉം. ചെമ്മീൻ കെട്ട്, ആ വെള്ളക്കെട്ട്. ഉം.
പുള്ളിക്കാരന് കുറേ നേരം നിന്നു അത്ര. അപ്പം കയറിക്കോളം പറയുന്നുണ്ട്, പക്ഷെ അതായത് അതെങ്ങനെയെങ്കിലും നന്നാവണം എന്ന് വിചാരിച്ചിട്ട് അതെ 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 അങ്ങനെ അങ്ങനെ തോന്നി.
ആ ആ. ഒരു ആത്മാർത്ഥത എങ്ങനെയെങ്കിലും ചെയ്യണം, നന്നായിരിക്കണം എന്ന്. 100% എഫേർട്ട് ഇട്ടിട്ടുണ്ട് സിദ്ധാർത്ഥ് മൽഹോത്രയൊക്കെ പരം സുന്ദരിയിൽ അല്ലേ?
അതെ അതെ അങ്ങനെ വിചാരിക്കുന്നു. നമ്മൾ കാണുന്ന സ്ഥലത്തൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ. സിദ്ധാർത്ഥ് എല്ലാവരുടെയും ക്രഷ് ആയിരുന്നു ഒരു കാലത്തല്ല, ഈ അടുത്ത കാലത്തൊക്കെ.
അതെ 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 കണ്ണിലൊരു തിളക്കമൊക്കെ ഞാൻ കാണുന്നുണ്ട്.
കല്യാണം കഴിഞ്ഞു, എന്നാലും നമുക്ക് വെറുതെ ക്രഷ് അടിക്കാലോ.
അതെ അതെ അതെ. അയാളുടെ വൈഫും എല്ലാവരുടെയും ക്രഷായിരുന്നു, കണ്ടിട്ടില്ലേ?
ആ അതെ, വൈഫിനെ കുറിച്ച് നമ്മൾ പറയണ്ടല്ലോ അല്ലേ?
അത് പറയണ്ട, അത് പറയണ്ട, അത് പറയണ്ട.
സിദ്ധാർത്ഥ് ഗുഡ് മോർണിംഗ് ഒക്കെ പറയും, നല്ല രസമായിരുന്നു അല്ലേ?
പിന്നെ നമ്മളിപ്പം സ്വാഭാവികമായിട്ടും ഒരു സെറ്റിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇരിക്കേണ്ട സ്ഥലത്ത് ഇരിക്കുക എന്ന് പറയില്ലേ, അതിൻ്റെ ആവശ്യമില്ലോ ശരിക്കും.
അതേ ഉള്ളൂ. വന്ന് മിണ്ടിയാൽ മാത്രം നമ്മള് അങ്ങോട്ട് പറയും.
അല്ല, വന്ന് മിണ്ടിയാൽ എന്നല്ല, നമ്മൾ സ്വാഭാവികമായിട്ട് ഗുഡ് മോർണിംഗ് അതൊക്കെ പറയുമല്ലോ. അതല്ലാതെ നമ്മൾ ഓവറായിട്ട് സംസാരിക്കാൻ
എന്നാലും ഹിന്ദിയിലൊക്കെ ഇത്രയും വലിയ വലിയ ആക്ടേഴ്സിന്റെ കൂടെയൊക്കെ അഭിനയിച്ചു.
എനിക്ക് ഹിന്ദി ആക്ച്വലി കുറച്ച് അറിയാം സംസാരിക്കാൻ.
ആണോ? എന്നാ അതിലൊരു ഡയലോഗ് പറഞ്ഞ്,
തമിഴാണ് തീരെ അറിയാത്തത്. ഒന്ന് പോയോ അവിടുന്ന് പറഞ്ഞ അപ്പം തന്നെ ഡയലോഗ് ചോദിക്കണതിനാ.
അന്ന് ഒരു പാട്ട് പാട്, എന്നിട്ട് ഒരു പാട്ട് പാടുന്നു, രണ്ടുപേര് കവിത.
ഈ പാട്ട് ഇപ്പൊ എവിടുന്ന് വന്നതാ? നമ്മൾ വേറെ വേറെ ആയിരുന്നു, സബ്ജക്ട് വേറെ ആയിരുന്നല്ലോ.
നേരത്തെ വിട്ടുപോയായിരുന്നു. അത് ഹിന്ദിയിലൊക്കെ അഭിനയിച്ച് നമ്മൾ ഇനിയും ഹിന്ദിയിൽ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് നല്ല നല്ല വേഷങ്ങളിൽ.
അതെ അല്ലേ? ആരെങ്കിലും വിളിച്ചാൽ മതിയായിരുന്നു മോനെ.
എന്നുവെച്ചാ വിളിക്കും. സിദ്ധാർത്ഥ് മൽഹോത്രയുടെയും കൂടെയൊക്കെ അഭിനയിച്ചിട്ട് ഇനി ആരെയും വിളിക്കാതിരിക്കുമോ ചേച്ചി? ഇനി വിളിക്കണം. ഒരു കവി
ഭയങ്കര ക്യാരക്ടറാന്ന് വിചാരിക്കും പറയണേട്ടത്.
അല്ല, എന്നാലും അതൊരു വലിയ കാര്യമല്ലേ?
അതെ അതെ, വലിയ കാര്യമാണ്. കാരണം വെച്ചാൽ നമ്മളതിൽ നമുക്ക് വേറൊരു സ്ഥലം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ. വേറൊരു സ്ഥലം, നല്ല ഡയറക്ടറായിരുന്നു കേട്ടോ തുഷാർ, നല്ല സ്വഭാവമാണ്. തുഷാറുണ്ടായിരുന്നു, തുഷാറിൻ്റെ വൈഫ് ഉണ്ടായിരുന്നു അവിടെ സെറ്റിൽ. മൊത്തം നല്ലായിരുന്നു.
രണ്ടുപേര് കവിത പാടിത്തരൂ. കവിതക്ക് മത്സരിക്കാറുണ്ടെന്ന് പറഞ്ഞല്ലോ, ഒന്ന്
മത്സരിക്കാറുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. സ്കൂൾ
മൈക്കെടുത്ത് പാടാറുണ്ട്.
പാടുന്നത് എനിക്ക് പേടിയാണെന്ന് ഞാൻ പറഞ്ഞത്, അത് മനസ്സിലായില്ല.
അത് മൈക്കില്ലല്ലോ ഇപ്പോ.
ഇതേ മൈക്കല്ലേ ഇവിടെ.
രണ്ടുപേരും ഒന്ന് പ്രിയച്ചന്റെ പാട്ടുകളൊന്ന്.
ഞാൻ പാടിച്ചിട്ടേ വിടുള്ളൂ. നമുക്ക് ക്യാമറയൊക്കെ ഓഫ് ചെയ്തിട്ട് ഞാൻ നിനക്ക് രഹസ്യമായിട്ട് പാടിത്തരാം.
അല്ല പ്രിയച്ചന്റെ രണ്ട് ഇഷ്ടപ്പെട്ട രണ്ട്
ഇല്ലില്ല, ഞാൻ സത്യമായിട്ടും പാടില്ല.
എന്താ നിർത്തിയത്?
നീ സൗരം പോലെ ഇൻസ്റ്റ എടുത്ത് നോക്കിയാൽ നിനക്ക് ഡാൻസ് കാണാം.
ആ ഡാൻസ് പിന്നെ ഡാൻസ് ടീച്ചറാണ്, പ്രൊഫഷണലാണ്.
ആ അത് കാണാം, അത് കാണാം.
നിവിൻ പോളിയുടെയും മമിതയുടെയും ബത്ലഹേമിലെ ഒരു കുടുംബ യൂണിറ്റ് സിനിമ വരുന്നുണ്ടല്ലോ, ഗിരീഷ് എഴുതിയ തന്നെയാണ്.
ആ ഗിരീഷ്, ആ
അതിലൊക്കെ ചേച്ചിക്കൊരു വേഷം ചോദിച്ചുകൂടായിരുന്നോ? ചോദിച്ചില്ലേ പ്രിയ ചേച്ചി?
ഇപ്പൊ ചോദിച്ചാലോ?
ഇപ്പൊ അതൊക്കെ ഷൂട്ട് തുടങ്ങി.
ഇതിങ്ങനെ ചോദിച്ചാലോ?
അല്ലേ, അവർക്കൊക്കെ നമ്മളെ അറിയാലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വിളിക്കുമായിരിക്കും, അങ്ങനെ വിചാരിക്കാം.
ശരി. ഇനി ഏതാ സിനിമകൾ വരാനുള്ളത്?
ഞാൻ മിറാഷിലൊരു ചെറിയ വേഷം ചെയ്തായിരുന്നു, ജിത്തു ജോസഫ് സാറിൻ്റെ. വളരെ കുഞ്ഞു വേഷം, അന്നാകോശിയുടെ അമ്മയായിട്ട് ഒരു തമിഴ് ഒരൊറ്റ സീനേയുള്ളൂ, ഒറ്റ സീൻ.
മിറാഷിൽ ഏതായിരുന്നു ചേച്ചി? ആ ആ ആ ആ വീട്ടില് വരുന്ന നിക്കുന്ന
ആ തന്നെ അപർണ വീട്ടിൽ വരുന്ന സമയത്തുള്ള ഒരു സാധനം, ഒരു കുഞ്ഞു സാധനമായിരുന്നു. അപ്പോൾ അത് കോഴിക്കോട് നിന്നായിരുന്നു ഷൂട്ട് ചെയ്തിരുന്നത്. അപ്പം പ്രണവായിരുന്നു കൺട്രോളർ. അപ്പോൾ പ്രണവ് വിളിക്കുന്നു, ചേച്ചി കുഞ്ഞു വേഷമാണ് വന്ന് ചെയ്ത് പോകുന്നു പറയുന്നു. അപ്പോൾ ഞാൻ പോകുന്നു, ജിത്തു ജോസഫ് സാറാണ്, നമ്മൾ സന്തോഷത്തോടെ പോകണു, ചെയ്യുന്നു, പോരുന്നു. അതിനുശേഷം വലതുവശത്തെ കള്ളൻ എന്ന് പറയുന്ന സിനിമ സാറിൻ്റെ തന്നെ, ജിത്തു സാറിൻ്റെ തന്നെ.
അതെല്ലാരും പ്രതീക്ഷിക്കുന്ന സിനിമയാണ്.
അവർ വിളിക്കുന്നു. ആ ബിജു മേനോൻ സാറും ജോയി ചേട്ടനുമാണ്. അപ്പോൾ അതിലൊരു വേഷം ചെയ്യുന്നു.
അതിലെന്താ വേഷം എന്ന് പറയുന്നത്?
അത് കഥ പറയിപ്പിക്കുമോ?
ഇല്ല, വലതുവശത്തെ കള്ളൻ.
ഇല്ലടാ, അതിൽ ഒരു പോലീസ് സ്റ്റേഷൻ സീനുണ്ട്, അതിലൊരു അമ്മ വേഷം.
ഉം. ഉം.
അങ്ങനെ അത് കഴിഞ്ഞു. ഇനിയിപ്പം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു പരിപാടികൾ, എന്തെങ്കിലും നല്ല വർക്കുകൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പം അതിൻ്റെ ഭാഗമായിട്ട് ദൃശ്യം 3-ൽ ഒരു ചെറിയ വേഷത്തിൽ ചെയ്യുന്നുണ്ട്.
ആണോ?
വളരെ കുഞ്ഞു വേഷത്തിൽ, വളരെ കുഞ്ഞു വേഷത്തിൽ.
ദൃശ്യം 3 എപ്പോഴേ പിന്നെ റിലീസ് ആവാ?
ആഹാ,
അല്ല, ദൃശ്യം 3 എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഞാൻ വളരെ ഒരു കുഞ്ഞു വേഷമാണ് ചെയ്യണേ. ആകെ ഒരു ദിവസം പോയി ആക്ട് ചെയ്തിട്ടുള്ളൂ. ഇനി ഒരു 3-4 ദിവസം കൂടി ഉണ്ട് ഷൂട്ട്. പക്ഷെ അതിൻ്റെ ഡേറ്റ് വന്നിട്ടില്ല.
എന്നാലും എല്ലാ മെയിൻ ഡയറക്ടേഴ്സിന്റെ കൂടെയും യുവ നടന്മാരുടെ കൂടെയും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്.
നിർത്തണോ ഈ പരിപാടി?
ഇല്ല, നിർത്തണ്ട, അതങ്ങ് തുടരണം. ഇനിയും ഇനി ഒരുപാട് ജിത്തു ജോസഫ് സാറിനെ ഏത് ഡയറക്ടർ കൂടെ അഭിനയിക്കണം എന്ന് ആഗ്രഹമുള്ളത്, വർക്ക് ചെയ്യണം?
അഭിനയിക്കാനോ? ആ,
അല്ല, ഏത് ഡയറക്ടറുടെ പടത്തില് അഭിനയിക്കണമെന്നാണ് ആഗ്രഹം?
ഈ അങ്ങനെ ഇല്ല ശരിക്കും പറഞ്ഞാൽ. പ്രിയദർശൻ സാറിൻ്റെ ഓളവും തീരവും എന്ന് പറഞ്ഞിട്ടൊരു സിനിമ, അതായത് MTയുടെ 9 കഥകൾ സിനിമയാക്കിയ സമയത്ത് അതിൽ ഓളവും തീരവും എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്തിരുന്നു. പ്രിയദർശൻ സാറിന് ഒരു ആക്ഷൻ കട്ട് കേൾക്കുക എന്ന് പറയുന്നത് ഒരു ഭയങ്കര സ്വപ്നം പോലെയൊക്കെ ഇരുന്നിരുന്നു. അപ്പോൾ അങ്ങനെ വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സിബി സാറെ കൂടെ വർക്ക് ചെയ്യണത് ഭയങ്കര ആഗ്രഹം ഉണ്ടായിട്ടുണ്ട്.
ഉം ഉം.
സിബി സാറ് സദയമൊക്കെ കണ്ടിട്ട് അന്തം വിട്ടിട്ട് ആകാശത്തേക്ക് ഒരാഴ്ചയോളം എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ നോക്കുന്നുണ്ട്.
ഉം ഉം. സതയം കണ്ടിട്ട്.
ആ, നമ്മൾ ചില സിനിമകൾ നമ്മളെ ഭയങ്കരമായിട്ട് നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെടുമല്ലോ.
അങ്ങനെ ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാ പഴയത്?
എല്ലാ കുറേ സിനിമകളുണ്ട്.
എന്നാലും ഒന്ന് പറയുകയാണെങ്കിൽ സതയമാണ്.
ആ, സതയം ഭയങ്കര ഇഷ്ടമാണ്. ലാലേട്ടൻ്റെ പെർഫോമൻസ് പറയാൻ വയ്യ. ലാലേട്ടൻ എപ്പോഴും അഭിനയിച്ച് ഭയങ്കരമായിട്ട് നമ്മളെ കൊതിപ്പിക്കും, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള സംഭവം നമുക്കിങ്ങനെ തോന്നും.
ആ,
എല്ലാ ആക്ടേഴ്സ് എപ്പോഴും നമുക്ക് ഭയങ്കര സന്തോഷം തരില്ലേ. ഇപ്പം മുരളിച്ചേട്ടനാണെങ്കിലും തിലകൻ ചേട്ടനാണെങ്കിലും ഒടുവിലിൻ്റെയൊക്കെ ഓരോ സിനിമയിലും ഓരോ പോലെയല്ലേ ഇരിക്കണേ.
അതെ
മാമുക്കോയ, അങ്ങനെ ഒരുപാട് നല്ല ആക്ടേഴ്സ് ഉണ്ടായിരുന്നില്ലേ നമുക്ക്.
അതെ അതെ.
ഞാൻ മെയിൽ മാത്രം പറഞ്ഞല്ല കേട്ടോ, ഒരുപാട് പേര്. സുകുമാരി അമ്മ, ലളിതമ്മ, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു.
ഒരുപാട് പേര്, എല്ലാവരുടെയും പേര് പറയാൻ പറ്റും.
ഇന്ന ഡയറക്ടർ കൂടെ വർക്ക് ചെയ്യണം എന്നല്ല ആഗ്രഹം. ഏത് സിനിമ, എത്ര കുട്ടി സിനിമ ചെയ്താലും, അല്ലെങ്കിൽ വലിയ സിനിമ, കുട്ടി സിനിമ എന്ന് ഞാൻ ഉദ്ദേശിച്ച ബഡ്ജറ്റ് വൈസാണ്, അങ്ങനെ ചെയ്താലും അതിലെന്തെങ്കിലും ചെയ്യാനുള്ളൊരു വേഷം ചെയ്യണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം.
സത്യം പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഒരൊറ്റ സീനേ ഉള്ളൂ എങ്കിലും ആ സീനിൽ ആ ഒരൊറ്റ സീനേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, പക്ഷെ കുഴപ്പമില്ല അത് അവർ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് കേൾക്കാനാണ് ആഗ്രഹം. അല്ലാതെ ഇന്ന ഡയറക്ടർ എന്ന് പറയുന്നതിനേക്കാളും നല്ലത് ഏതെങ്കിലും സിനിമകളിൽ അല്ലെങ്കിൽ ഇനി വരാനുള്ള സിനിമകളിൽ ചെറിയ വേഷമാണെങ്കിലും നന്നായിട്ട് പെർഫോം ചെയ്യണമെന്നാണ് ആഗ്രഹം.
ആഗ്രഹം. ഭയങ്കര ഡൗൺ ടു എർത്താണ്. ലെജൻഡ് സംവിധായകരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ട് ഉള്ള ആളാണെങ്കിലും അവർ ഒരു തലക്കനവും ഇല്ല. അല്ല, അങ്ങനെയുള്ള ആളുകളാണ് വിജയിച്ചിട്ടുള്ളൂ ശരിക്കും പറഞ്ഞാൽ ലൈഫിൽ.
എടാ, ഇതിൽ ശരിക്കും തലക്കനത്തിൻ്റെ എന്താ ആവശ്യമുള്ളത്? നമ്മുടെ ഭാഗ്യം കൊണ്ട്, എന്തോ ഭാഗ്യം കൊണ്ടാണ്. ഇപ്പം ഞാനൊന്നും ശരിക്കും പറഞ്ഞാൽ സിനിമ എന്ന് പറയുന്ന ഇൻഡസ്ട്രി ഞാൻ സ്വപ്നം കണ്ടിട്ടും കൂടിയില്ല. അങ്ങനെ സ്വപ്നം കാണാനുള്ള ഒരു ബാക്ക്ഗ്രൗണ്ടും എനിക്കില്ല.
അതെ.
വീട്ടിൽ നിന്ന് ഡാൻസ് പഠിച്ചു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്കൊന്നുമില്ലല്ലോ. പിന്നെ നമ്മളിഷ്ടം കൊണ്ട് നമ്മൾ നാടകം ചെയ്യുന്നുണ്ട്. അഭിനയമാണ് എക്കാലത്തെയും പാഷൻ. ഞാൻ പഠിച്ചത് MSc computer science ആണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നിന്ന്. പഠിച്ച പണി ഇതുവരെ എടുത്തിട്ടില്ല. എനിക്ക് പ്രത്യേകിച്ചും ഇഷ്ടമുണ്ടായിട്ട് പഠിച്ചതുമല്ല.
ആ
നമ്മൾ പഠിക്കുകയായിരുന്നതുകൊണ്ടേ അത് കഴിയുമ്പം അന്നൊക്കെ കമ്പ്യൂട്ടർ സയൻസ് ഭയങ്കര നല്ല കോഴ്സായിരുന്നു, കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ
അപ്പം മാർക്ക് ഉണ്ടായതുകൊണ്ട് അങ്ങനെ അങ്ങനെ കിട്ടും. ചെറുപ്പത്തിൽ പറഞ്ഞിരുന്നത് ഞാൻ കലാമണ്ഡലത്തിൽ പോകണമെന്നായിരുന്നു. അത് നടക്കില്ല എന്ന് ഏകദേശം മനസ്സിലായി. പിന്നെ സ്കൂൾ ഓഫ് ഡ്രാമ ഒരു സ്വപ്നമായിരുന്നു. സ്കൂൾ ഓഫ് ഡ്രാമയും നടന്നില്ല. അപ്പം പഠിക്കുന്ന കുട്ടിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, നാടകം എന്ത് നാടകം എന്നൊക്കെ ചോദിക്കുമായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ BSc ചെയ്തു. BScയിൽ നല്ല മാർക്ക് ഉണ്ടായിരുന്നതുകൊണ്ട് PGക്ക് കിട്ടി യൂണിവേഴ്സിറ്റിയിൽ. അപ്പോൾ PG ചെയ്തു എന്നല്ലാതെ ആ സബ്ജക്റ്റിനോട് എനിക്ക് അന്നും ഒരടുപ്പം തോന്നിയിട്ടില്ല, ഇന്നും ഒരടുപ്പം തോന്നിയിട്ടില്ല.
എന്നും കലയാണ് മനസ്സിൽ.
ഇഷ്ടം ഡാൻസും നാടകവും അഭിനയവും ഒക്കെ തന്നെയാണ്. എന്തെങ്കിലും നല്ല വർക്കുകൾ എല്ലാ സിനിമകളിലും എന്തെങ്കിലുമായിട്ടൊക്കെ ചെയ്യാനുണ്ടാവുക, നമുക്ക് എപ്പോഴും വർക്ക് ഉണ്ടാവുക എന്നുള്ളതാണല്ലോ.
എപ്പോഴും വർക്ക് ഉണ്ടാവട്ടെ. മമ്മൂക്കയുടെയും ലാലേട്ടൻ്റെയൊക്കെ പേരായിട്ട് ഭാര്യയായിട്ടൊക്കെ വരട്ടെ ഇനി.
ഒക്കെ അതിമോഹമല്ലേ ദിനേശ? ആണ്.
എന്നാലും
പക്ഷെ നമുക്ക് ആഗ്രഹിക്കാമല്ലോ അല്ലേ? അതെ അതെ,
ആഗ്രഹിച്ച ഈശ്വരൻ എനിക്ക് തരും.
അങ്ങനെ ഉണ്ടല്ലേ. ശരി കേട്ടോ. ഞാൻ നാടകം ചെയ്യുന്ന സമയത്തും നമ്മൾ സിനിമ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ സിനിമ വന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ എന്തോ കാരണവന്മാരുടെ അനുഗ്രഹം കൊണ്ടോ ദൈവഭാഗ്യം കൊണ്ടോ ഒക്കെ, ആ അതെ, നമുക്കിങ്ങനെ വലിയ കുഴപ്പമില്ലാതെ വേഷങ്ങളായിട്ട് ഓരോന്നോരോന്നായിട്ട് കിട്ടിപ്പോകുന്നുണ്ട്.
ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ടോ.
ഞാനതാ പറഞ്ഞത്, സിനിമയിൽ ഒന്നും നമ്മൾ ഇപ്പം ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടിയൊരു പരിപാടികളില്ല. മിക്കവാറും നമുക്ക് ഒരു സിനിമ ചെയ്തതിൽ അസിസ്റ്റൻറ്റോ അസോസിയേറ്റോ ആരെങ്കിലും ഉണ്ടാവും. ഇപ്പം നാരായണീൻ്റെ മൂന്നാൺമക്കൾ എന്ന് പറയുന്ന സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്തു, സുരാജേട്ടൻ്റെ ഒരു പഴയ കാമുകിയായിട്ട്.
ആ ആ പഴയ കാമുകിയായിട്ട്.
അത് ചെയ്യുന്നത് ശേഷം മൈക്കിൾ ഫാത്തിമേൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ സുഖേട്ടനുണ്ട്. സുഖേട്ടനാണ് ഈ പടത്തിലേക്ക് ഇങ്ങനെ ഡിസ്കഷൻ നടക്കുമ്പം ആ വേഷം അവർ ചെയ്താൽ നന്നായിരിക്കും എന്ന് പറയുന്നത്. അപ്പം നമുക്ക് എന്നെ സംബന്ധിച്ച് എന്നെ എല്ലാ സ്ഥലത്തും പറഞ്ഞിട്ടുള്ളത് ഇതുപോലെ ഉള്ള ആളുകളാണ്.
പിന്നെ ഗുരുവായൂർ അമ്പല നടയിലായാലും എല്ലാം നിഖിലയുടെ അമ്മ.
അതെ അതെ അതെ. ഗുരുവായൂർ അമ്പലനടയിൽ പറയുന്നത് ദീപുവാണ്. ദീപു അതിൻ്റെ റൈറ്റർ. ദീപു ആയിരുന്നു പേരല്ലൂർ പ്രീമിയം ലീഗിൻ്റെ റൈറ്റർ.
അത് നല്ല സീരീസ് ആയിരുന്നു.
അപ്പം നല്ല രസമുള്ള സീരീസ് ആയിരുന്നു. പ്രവീൺ ഭയങ്കര നല്ല ഡയറക്ടറാണ് കേട്ടോ.
അതിലും നിഖിലയുണ്ടല്ലോ.
അതെ അതെ അതെ, പ്രവീൺ ഭയങ്കര രസമുള്ള ഡയറക്ടറാണ്. ലില്ലി എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തത്.
ഉം ഉം.
അപ്പം ഈ പറഞ്ഞ മാതിരി പ്രവീൺ ആദ്യം ചെയ്യാൻ പോയതൊരു സിനിമയായിരുന്നു. അപ്പം അതിലേക്കായിരുന്നു നമ്മളെ കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ കൊറോണ വന്നിട്ട് അത് നടന്നില്ല. അപ്പോൾ അവർ ഇത് എടുത്തു, പേരല്ലൂരെടുത്തു.
ഉം
അപ്പോഴും നമുക്കൊരു ചെറിയ ക്യാരക്ടർ അതിൽ തന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം. ആ ക്യാരക്ടർ കൊണ്ടാണ് ഗുരുവായൂർ അമ്പലനടയിൽ കിട്ടിയത്.
ഉം.
ഗുരുവായൂർ അമ്പലനടയിലാണ് വാഴയിലേക്ക് എത്തിയത്. അത് അതേ ടീമാണ് വാഴയിലുള്ളത്, അതേ ടീമാണ് വാഴയിലുള്ളത്.
ആ, അയ്യോ, വാഴയുടെ പറയാൻ ഞാൻ മറന്നുപോയതാ. ഈ വാഴയിലാണ് ഭയങ്കര നല്ലൊരു, വാഴയിൽ ജഗദീഷേന്റെ വൈഫായിട്ട് അതിലൊരു മോന്റെ അമ്മയായിട്ട്.
ആ അതന്നെ, അതെ അതെ അതെ
വാഴയെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്രയും എല്ലാരും വൈബായിട്ട് കണ്ടൊരു പടം. അതിലും ഒരു വേഷം കിട്ടി.
അതെ അതെ, വാഴയിലുണ്ടായിരുന്നു.
ഉം.
സംശയം എന്ന് പറഞ്ഞ സിനിമ നടന്നു. അതിന് ശേഷം വിനയ് ഫോർട്ട് ഷറഫുദ്ദീൻ പടം. അതിൽ വിനയ് ഫോർട്ടിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫായിട്ട്, നമ്മളെ മറിമായത്തിലൊക്കെയുള്ള മണികണ്ഠേട്ടൻ്റെ വൈഫായിട്ടാണ് ചെയ്തത്, മണിയേട്ടൻ്റെ വൈഫായിട്ട്. പിന്നെ സംശയം കഴിഞ്ഞ് UK OK എന്ന് പറഞ്ഞ പടം ചെയ്തു. ഗോളം ചെയ്തിരുന്നു അതിൻ്റെ ഇടയിൽ, ഗോളത്തിൽ പോലീസ് ഓഫീസറായിട്ട്.
ഗോളത്തിലൊരു പോലീസ്.
അപ്പോൾ ഗോളത്തിൻ്റെ ഭാഗമായിട്ടാണ് UK OKയിൽ, അല്ല സംശയം ചെയ്തപ്പോൾ സംശയത്തിൻ്റെ അസോസിയേറ്റ് കിരൺ പറഞ്ഞിട്ടാണ് UK OKയിലേക്ക് വിളിക്കുന്നത്. UK OKയിൽ ചെയ്തു കഴിഞ്ഞു. അങ്ങനെ അങ്ങനെ വത്സല ക്ലബ്ബ് ഇറങ്ങി അതിൻ്റെ ഇടയിൽ.
ഉം ഉം.
വത്സല ക്ലബ്ബ് അനുഷ് മോഹൻ്റെ പടം.
അതിലാ കരച്ചിലൊക്കെ ഇല്ലേ?
അയല ഇവരുടെ ഗൗരിയുടെ അമ്മയായിട്ട്, അല്ല മരണവീട് കോലാഹലം എന്ന് പറയുന്ന സിനിമയാണ്.
ആ ആ ആ ആ.
അതൊരു കുഞ്ഞു സിനിമയായിരുന്നു, ഒറ്റപ്പാലത്ത് വെച്ച് ഷൂട്ട് ചെയ്തിട്ടുള്ള.
ഇതെന്ന് വെച്ചാ മോളെ കാണാതെ പോയിട്ട് വത്സല ക്ലബില് മോളെ എന്നിട്ട് തിരിച്ചു വരുമ്പോൾ ആ സീന്, കല്യാണ വീടായിരുന്നു അന്ന്.
ആ വത്സല ക്ലബ്ബിൽ, അതന്നെ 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 അതെ അതെ അതെ, ഗൗരിയുടെ അമ്മയായിട്ട് കോലാഹലം. പക്ഷേ ഫെമിനിച്ചി കണ്ടിരുന്നോ?
ഫെമിനിസ്റ്റ് മാത്രമേ കണ്ടില്ല.
ആ ഫെമിനിച്ചി ഫാത്തിമയിലെ ഒരു കുമാർ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് ഉണ്ട്. കുമാരേട്ടനാണ് അതിലെ മെയിൻ ചെയ്തിട്ടുള്ളത്. കുമാരേട്ടൻ്റെ വൈഫായിട്ടാണ് കോലാഹലത്തിൽ ചെയ്തിട്ടുള്ളത്. അതിൽ 3 സിസ്റ്റേഴ്സാണ്. അച്ഛൻ മരിച്ചു പോകുന്നതാണ് സംഭവം.
ഉം ഉം.
അപ്പം മരണ വീട്ടിൽ നടക്കുന്ന കുറച്ച് പരിപാടികളാണ്. മൂത്ത ചേച്ചി ഞാനായിരുന്നു, പിന്നെ താഴെ 2 പിള്ളേരൊക്കെ ആയിട്ട്.
ഉം ഉം. അപ്പൊ അങ്ങനെ എല്ലാ സിനിമകളിലും ഉണ്ട്. അപ്പൊ ഇനി അങ്ങനെ അങ്ങ് പോട്ടെ. വാഴ ടൂല് ഉണ്ടാവോ? വാഴ ടു.
വാഴ ചൂലില്ല, പഴയ വാഴകളൊന്നും തന്നെ പുതിയ വാഴയിലില്ല,
പഴയ വാഴകളൊന്നുമില്ല.
ആരുമില്ല.
വാഴ 2 അപ്പൊ വേറൊരു കഥ തന്നെയായിരിക്കും അല്ലേ?
അതെ, എനിക്കൊന്നും അറിയില്ല മോളെ, ഞാൻ അതുമായിട്ട് എനിക്ക് ബന്ധമൊന്നുമില്ല.
എന്നുവെച്ചാ വാഴയിലൊക്കെ എല്ലാം നല്ല നല്ല സിനിമകളിലാണ് അഭിനയിച്ചത്, കോടി ക്ലബിൽ കയറിയ സിനിമകളിൽ. അപ്പൊ ഇനി ഇനി അങ്ങനെ ഭാഗ്യങ്ങൾ ഉണ്ടാവട്ടെ. ഇപ്പം നിഖില വിമലിന്റെ ഒക്കെ കൂടെ കണ്ണൂർ തന്നെ ആയിട്ട് നല്ല രസമായിരിക്കും നിങ്ങൾ അഭിനയിച്ച്.
അതെ, ആ 18+ ഞങ്ങൾ ആദ്യം ചെയ്തത് 18+ലാണ്.
ആ ആ
അതിൽ ഞാൻ നസ്ലിൻ്റെ അമ്മായിയമ്മയായിട്ടാണ് ചെയ്തത്. അതായത് 18+ലെ മീനാക്ഷി എന്ന് പറഞ്ഞ കുട്ടിയായിരുന്നു നായിക, കണ്ണൂരുകാരിയാണ്.
അതെ അതെ.
അവളുടെ അമ്മയായിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പോൾ അതിൽ നിഖില ഉണ്ടായിരുന്നു ഒരു വക്കീൽ വേഷത്തിൽ.
ഉം ഉം.
അപ്പം അന്ന് മുതലേ പരിചയമുണ്ട്. പിന്നെ പേരല്ലൂർ വർക്ക് ചെയ്തു, പിന്നെ അമ്പലാടയിൽ വർക്ക് ചെയ്തു.
ഉം.
അങ്ങനെ
അങ്ങനെ എല്ലാവരുടെയും അമ്മയായിട്ട് ഇങ്ങനെ പോട്ടെ, ഒരുപാട് നല്ല വേഷങ്ങൾ കിട്ടട്ടെ, ഒരുപാട്
വേഷം മാറ്റി തരില്ലേ അല്ലേ?
ഇനി നായികയായിട്ടോ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് മുത്തശ്ശിയൊക്കെ ആവുമ്പോ പ്രായമാവുമ്പോ
അയ്യോടാ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. എന്ത് സിനിമയാണെങ്കിലും അമ്മയായിട്ടോ അമ്മൂമ്മയായിട്ടോ എന്തെങ്കിലും ആയിട്ട് നമുക്ക് വേഷം ഉണ്ടാവട്ടെ, ഉള്ള വേഷം നമുക്ക് വൃത്തിയിൽ ചെയ്യാൻ പറ്റട്ടെ അല്ലേ?
സജീവമായിട്ട് നിൽക്കണം ഇങ്ങനെ. ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷം വെച്ചാൽ സംസാരിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you.
Okay, thank you.